Hi friends, welcome to R R Scooty training. ഞാൻ വെങ്കടേഷ് കൊല്ലം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത് തുടക്കക്കാർക്കുള്ള ഒരു പത്ത് ടിപ്സാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ടല്ല, ഡ്രൈവിംഗ് പഠിച്ചു, ലൈസൻസ് എടുത്തു, കുറേ മാസങ്ങളായി വീടിൻ്റെ അടുത്തൊക്കെ നന്നായി വണ്ടി ഓടിക്കുന്നു, മെയിൻ റോഡിലേക്ക് ചെല്ലാൻ മാത്രം ഒരു പേടി കേട്ടോ, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നമ്പർ വൺ ആണ് കേട്ടോ. ആദ്യത്തെ ടിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു അഞ്ച് കിലോമീറ്റർ ദൂരം സെലക്ട് ചെയ്യുന്നു. നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള എത്ര തിരക്ക് പിടിച്ച ഒരു ടൗൺ ആയിക്കോട്ടെ, ആ ദൂരം ആദ്യം സെലക്ട് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകുന്നത് നമ്മൾ എടുത്ത ഉടനെ വണ്ടിയായിട്ട് പോവല്ല, വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ഒരാളുടെ കൂടെ ഇരുന്ന് നമ്മൾ ഇവിടേക്ക് പോയിട്ട് തിരിച്ചു വരുന്നു കേട്ടോ. അപ്പോൾ ചുമ്മാ പോയിട്ട് തിരിച്ചു വന്നാൽ മാത്രം പോരാ, എവിടൊക്കെ വളവുകളുണ്ട്, എവിടൊക്കെ ഹമ്പുണ്ട്, എവിടൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ റോഡ് കുഴികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഈ റോഡിനെ കുറിച്ച് ഒരു ഐഡിയ, ഈ അഞ്ച് കിലോമീറ്റർ ദൂരം ഒന്ന് മനസ്സിലാക്കി വെക്കുന്നതിന് വലിയ പാടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ റോഡിനെ കുറിച്ച് നല്ലൊരു അറിവ് വേണം നമുക്ക്. കണ്ടോ, ഇവിടെ ഒരു വളവുണ്ടെന്ന് നമ്മൾ മുൻകൂട്ടി നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. കണ്ടോ, ഇവിടെ നിന്ന് പോയിട്ട് നമ്മൾ വലത്തോട്ടാണ് തിരിയാൻ പോകുന്നത്. ഇതൊക്കെ ഇതൊക്കെ ഒരു ഐഡിയ വേണം നമുക്ക് ഇങ്ങോട്ട് പോകണം എന്നുള്ളത് റോഡിലേക്ക് ഇറങ്ങുമ്പോഴേ കേട്ടോ. അപ്പോൾ ആ റോഡിനെ കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തത്, നമ്മൾ വണ്ടിയായിട്ട് റോഡിലേക്ക് ഇറങ്ങാൻ പോകട്ടോ, അത് ഒറ്റയ്ക്കാണ്. നമ്മുടെ മുന്നിലോ പിന്നിലോ ആരും വരാൻ പോകുന്നില്ല, പുറകിൽ ആരും ഇരിക്കാനൊന്നും പോകുന്നില്ല, നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ് ഇറങ്ങാൻ പോകുന്നത് കേട്ടോ. അതിൻ്റെ പിന്നിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണ് ഇറങ്ങാൻ പോകുന്നത് കേട്ടോ. നമുക്ക് മൂന്നാമത്തെ ടിപ്പ് നോക്കാം. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ ഹെൽമെറ്റ് കരുതുക കേട്ടോ. ഹെൽമെറ്റ് ഇല്ലാണ്ട് നമ്മൾ ഒരു കാരണവശാലും റോഡിലേക്ക് ഇറങ്ങരുത്. ഹെൽമെറ്റ് പിന്നെ ഗ്ലൗസ് കേട്ടോ. ഗ്ലൗസ് എന്ന് വെച്ചാൽ ഫുൾ ഗ്ലൗസ് ഒക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് വിയർക്കുന്ന ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഹാഫ് ആയിട്ടുള്ള ഗ്ലൗസ് ഇട്ടാലും മതി. അപ്പോൾ ഈ ഹെൽമെറ്റും ഗ്ലൗസ് ഒക്കെ വെക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന കോൺഫിഡൻസ് ചില്ലറയൊന്നും അല്ല കേട്ടോ. അപ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടും ഇതൊക്കെ ഇടുമ്പോഴത്തേക്ക്. ഒക്കെ നമുക്കൊരു എന്താ ഒരു സേഫ് ആയിട്ടുള്ള ഫീലിംഗ് കിട്ടും കേട്ടോ. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് സ്കിറ്റായാലും നമുക്കൊന്നും പറ്റൂല, ആ ഒരു ധൈര്യം നമ്മുടെ മനസ്സിലുണ്ടാവും കേട്ടോ ഇതൊക്കെ ഇടുമ്പോഴേ. ഓക്കെ, അങ്ങനെ ഒരുപാട് പ്രൊട്ടക്ഷനൊന്നും വേണമെന്നില്ല. അത് നിങ്ങൾക്ക് ജാക്കറ്റൊക്കെ ഇടുന്നവരൊക്കെ ഉണ്ട്, അതൊക്കെ ലോങ് ഡ്രൈവ് പോകുന്നവരൊക്കെയാണ് ഇടുക. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള തിരക്ക് കുറഞ്ഞ തിരക്കുള്ള ഈ അടുത്തുള്ള ടൗണിലൊക്കെ പോകാൻ പോകുന്നതല്ലേ, അപ്പോൾ ജാക്കറ്റ് ഇടുന്നത് നന്നായിരിക്കും. അപ്പോൾ എല്ലാവരെ കൊണ്ടും പറ്റണമെന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ജാക്കറ്റിൻ്റെ കാര്യമൊന്നും പറയുന്നില്ല ഇവിടെ. ഓക്കെ, അപ്പോൾ ഹെൽമെറ്റും ഗ്ലൗസും മസ്റ്റായിട്ടും വെക്കുക കേട്ടോ. അതിൻ്റെ കൂടെ ഒരു കുപ്പി വെള്ളവും കേട്ടോ. വെള്ളം ഒരു കുപ്പി വെള്ളം കയ്യിൽ കരുതുക. അഞ്ഞൂറ് എം എൽ ആയാലും മതിയാവും. അപ്പോൾ കടകൾ ചിലപ്പോൾ ഉണ്ടാവും, ആ സമയത്ത് കടകൾ ഉണ്ടാവില്ല നമ്മൾ പോകുന്ന സമയത്ത്. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ കയ്യിൽ കരുതുക. പിന്നെ നാലാമത്തെ ടിപ്പ്, സ്കൂട്ടി മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഒരു ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണെങ്കിൽ അതിൻ്റെ ബ്രേക്കിലെ കേബിളും ക്ലച്ച് കേബിൾ ക്ലച്ച് അങ്ങനെ അങ്ങനെയുള്ള കുറച്ച് കേബിൾസ് എല്ലാം, ആക്സിലേറ്റർ കേട്ടോ. അങ്ങനെ കുറച്ച് കേബിൾസ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് റീപ്ലേസ് ചെയ്യുക കേട്ടോ. അത് മെയിൻറ്റെയിൻ ചെയ്യരുത്, റീപ്ലേസ് തന്നെ പുതിയ തന്നെ മാറിയിടുക കേട്ടോ. അപ്പോൾ വണ്ടി പക്കയായിട്ട് ഷോറൂമിൽ കൊടുത്ത് തന്നെ സർവീസ് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇനി അഞ്ചാമത്തെ ടിപ്പ്, അതിൻ്റെ ഡോക്യുമെൻ്റ് എല്ലാം കറക്റ്റായിട്ട് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അതിൻ്റെ ആർ സി ബുക്ക് ആയിക്കോട്ടെ, മറ്റുള്ള കാര്യങ്ങൾ ഇപ്പോഴെല്ലാം നമുക്ക് പരിവാഹൻ വഴി തന്നെ എളുപ്പത്തിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കി വെക്കുക. എല്ലാവരും മറന്നു പോകുന്ന ഒരു കാര്യമാണ് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കേട്ടോ. നൂറ് രൂപ ചിലവേ ഉള്ളൂ. എൺപത് രൂപ മുതൽ നൂറ് രൂപ ചിലവാണ് കൊല്ലത്ത് ഇതെടുക്കുന്നതിൻ്റെ കേട്ടോ. നിങ്ങളുടെ സ്ഥലത്തേക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഇത് നമുക്ക് ചെക്കിങ്ങിൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ഫൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ്. എനിക്ക് കിട്ടിയിട്ടുള്ള ഫൈൻ വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ കിട്ടിയിട്ടുണ്ട്. അതും ഡ്രൈവിംഗ് പഠിച്ച സമയത്താണ്. അതിനുശേഷം നമ്മൾ ഇന്ന് വരെ ഒരു രൂപ പോലും കൊടുക്കേണ്ടി വന്നിട്ടില്ല. നമ്മുടെ കയ്യിലെല്ലാം പക്കയായിരിക്കും കേട്ടോ. അപ്പോൾ അഞ്ഞൂറ് രൂപ കൊടുത്തിട്ടാണ് നമ്മളിത് പഠിച്ചത്. അപ്പോൾ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കറക്റ്റായിട്ട് ഓരോ വർഷം തോറും എടുക്കണം കേട്ടോ. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഓരോ വർഷം കൂടെ തോറും നമ്മൾ അത് എടുത്തുകൊണ്ടേയിരിക്കണം കേട്ടോ. അപ്പോൾ ആറാമത്തെ ടിപ്പ്, ആറാമത്തെ ടിപ്പ് നമ്മൾ ഇങ്ങനെ പറയാം, സൈഡിലേക്കൊന്നും ശ്രദ്ധിക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ റോഡിൽ കാണുന്ന പരസ്യങ്ങളായിക്കോട്ടെ, ഓക്കെ, പരസ്യങ്ങളൊന്നും വേണമെങ്കിൽ പറയാം. പിന്നെ ആൾക്കാർ, നമുക്ക് അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ ഒന്നും ശ്രദ്ധിക്കാതിരിക്കുക കേട്ടോ. വഴിയിലൂടെ പോകുമ്പോൾ നമ്മൾ റോഡിൽ കൂടെ വണ്ടി ഓടിക്കുമ്പോൾ നമ്മുടെ കൺ നമ്മുടെ ശ്രദ്ധ എപ്പോഴും വണ്ടി തന്നെ ആയിരിക്കണം. റോഡിൽ കാണുന്ന ഈ ഈ സൈഡിൽ കാണുന്ന പരസ്യങ്ങളൊക്കെ നമ്മളെ അട്രാക്ഷൻ ചെയ്യുന്ന രീതിയിലാണ് വെച്ചേക്കുന്നത്. ഈ വഴി കാണുന്ന പരസ്യങ്ങളൊക്കെ ഞാൻ എപ്പോഴാണ് നോക്കുന്നത്, വീഡിയോ ഷൂട്ട് ചെയ്തതിന് ശേഷം വോയിസ് ഇടാൻ നേരത്താണ് ഞാൻ ഇതൊക്കെ ശ്രദ്ധിക്കുന്നത് കേട്ടോ. വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ ഇതൊന്നും ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. വണ്ടി ഓടിക്കുമ്പോൾ എൻ്റെ അറിയാവുന്ന ആൾക്കാർ വന്നാൽ പോലും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. അഥവാ കണ്ടു പോയെങ്കിൽ അതിനുള്ള സൊല്യൂഷൻ നമ്മൾ പറയുന്നുണ്ട്. ആദ്യം ചെയ്ത് നമ്മൾ ഇടത്തെ സൈഡ് ഇൻഡിക്കേറ്റർ ഇടുക എന്നുള്ളൂ. വണ്ടി ഒരു കാരണവശാലും വെട്ടിത്തിരിച്ചേക്കരുത് കേട്ടോ. ഇടത്തോട്ടോ വലത്തോട്ടോ വെട്ടിത്തിരിക്കാൻ പാടില്ല കേട്ടോ. അത് പുറകെ പുറകെ വരുന്നവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ സൈഡിൽ പോകുന്നവരെ നോക്കരുത്, റോഡിൽ കാണുന്ന പരസ്യങ്ങളൊന്നും നോക്കരുത്. നമ്മുടെ ശ്രദ്ധ എപ്പോഴും വണ്ടി തന്നെ ആയിരിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പിലോട്ട് പോകാം. ഏഴാമത്തെ, പത്ത് മിനിറ്റ് മുന്നേ ഇറങ്ങും കേട്ടോ. നമ്മൾ എവിടെയെങ്കിലും പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് മുന്നേ ഇറങ്ങിയാൽ ഈ സ്കൂട്ടി റൈഡിങ്ങും ബൈക്ക് റൈഡിങ്ങും നമുക്ക് എൻജോയ് ചെയ്ത് തന്നെ ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റും. അല്ലാതെ ധൃതി പിടിച്ച് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്നും നമ്മുടെ കണ്ണിലൊന്നും പെടൂല കേട്ടോ. നമ്മൾ ഇപ്പം നമ്മൾ ഞാൻ രാവിലെ ഇറങ്ങി ആറു മണിക്ക് ഇറങ്ങി ഏഴ് മണിക്ക് തിരിച്ചു വരുന്നു കേട്ടോ. അപ്പോൾ ഹാർബറിൽ മീൻ വാങ്ങാനായിട്ടാണ് പോയത് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വെപ്രാളമൊന്നുമില്ല, ഞാൻ നല്ല എൻജോയ് ചെയ്തിട്ടാണ് ഓടിച്ചുകൊണ്ട് പോകുന്നത്, വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ എനിക്ക് ധൃതിയില്ല, പോയിട്ട് ധൃതിയില്ല. ഞാൻ ഒരു മണിക്കൂർ പ്ലാൻ ചെയ്തു, ആ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെയാണ് ഞാൻ പോയിട്ട് തിരികെ വരുന്നത് കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പത്ത് മിനിറ്റ് മുന്നേ ഇറങ്ങിയ ഇതൊരു ഹാബിറ്റായിട്ട് മാറുകയും ചെയ്യും. ഭാവിയിൽ നമുക്കിത് ഗുണം ചെയ്യും. നമ്മൾ ഡ്രൈവിങ് പഠിക്കാൻ നേരത്തെ എന്താണോ ശീലിക്കുന്നത് ഇത് നമുക്ക് ഹാബിറ്റായിട്ട് മാറുകയും ഭാവിയിൽ നമുക്കിത് ഗുണം ചെയ്യുകയും ചെയ്യും കേട്ടോ.
അപ്പോൾ പത്ത് മിനിറ്റ് മുന്നേ ഇറങ്ങും. നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. എട്ടാമത്തെ, ആറ് മണി ഏത് സമയത്ത് തുടങ്ങണമെന്ന് അറിയില്ലല്ലോ, ഏതെങ്കിലും സമയത്ത് പോയാൽ പോരാ. അപ്പോൾ നമ്മൾ തുടങ്ങേണ്ട സമയം രാവിലെ തന്നെയാണ് കേട്ടോ. ആറ് മണിക്ക് പോകുന്നു, വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, ഏഴ് മണിക്ക് തിരിച്ചു വരുന്നു. അപ്പോൾ ഈ അഞ്ച് കിലോമീറ്റർ ദൂരം പോയിട്ട് വരാനായിട്ട് നമുക്ക് ഒരു മണിക്കൂറൊന്നും വേണ്ട. നമ്മളവിടെ പോകുന്നു, പത്ത് മിനിറ്റ് അവിടെ റിലാക്സ് ചെയ്യുന്നു, തിരികെ വരുന്നു കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ നിങ്ങൾക്ക് വന്നിട്ട് നിങ്ങൾക്ക് വീട്ടിലെ ജോലികൾ നോക്കുകയാണെങ്കിൽ നോക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്ത പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ആറ് മണിക്ക് പോകുന്നു, ഏഴ് മണിക്ക് തിരിച്ചു വരുന്നു. പിന്നെ ഒമ്പതാമത്തെ, ഇതിൽ നമ്മൾ സമയം മാറ്റണം കേട്ടോ. ആറ് മണിക്ക് പൊയ്ക്കൊണ്ടിരുന്ന ആള് ആറരയ്ക്ക് പോകുന്നു കേട്ടോ. അപ്പോൾ എത്ര ദിവസം ചെയ്യണം എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഏഴ് ദിവസമെങ്കിലും ചെയ്യുക. ഓരോ മണിക്കൂർ ചേഞ്ച് ചെയ്യുന്നത് ഓരോ ഏഴ് ദിവസം കൂടുമ്പോൾ ചേഞ്ച് ചെയ്യുക. ആറ് മണിക്ക് പോകുന്ന ആള് ആറരയ്ക്ക് പോകുന്നു, അതിൻ്റെ അടുത്ത ആഴ്ച ആറരയ്ക്ക് പോയിട്ട് ഏഴരയ്ക്ക് തിരിച്ചു വരുന്നു, ഏഴരയ്ക്ക് പോയിട്ട് എട്ടരയ്ക്ക് തിരിച്ചു വരുന്നു. ഈ അപ്പോൾ പത്താമത്തെ ടിപ്പ് ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ സമയം മാറ്റുവാണ് നമ്മൾ. അപ്പോൾ ഏഴ് ദിവസം കൂടുമ്പോൾ നമ്മൾ ഇതിൻ്റെ സമയം ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ റോഡിലെ സാഹചര്യങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഈ ഏഴരയ്ക്ക് പോയിട്ട് എട്ടരയ്ക്ക് തിരിച്ചു വരുമ്പം സ്കൂളിലെ പിള്ളേരുണ്ടാവും, ജോലിക്ക് പോകുന്നവരൊക്കെ നല്ല റഷായിട്ടുള്ള സമയമാണ് കേട്ടോ. ഏഴര എട്ടര ഞങ്ങളുടെ കൊല്ലത്തെ സമയമാണ് പറയുന്നത്. നിങ്ങളുടെ സ്ഥലത്ത് ചിലപ്പോൾ കുറച്ചുകൂടെ വൈകിട്ടൊക്കെ ആയിരിക്കും, ഒമ്പത് മണിക്ക് ശേഷമൊക്കെ ആയിരിക്കും തിരക്കുണ്ടാവുന്നത്. അപ്പോൾ അതിനാ പറഞ്ഞത്, നമ്മൾ എടുത്ത ഉടനെ ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് കൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പേടിയുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഈ ടെൻ ചെറിയ ടെൻഷൻ അടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഈ ഇത്രയും തെറി ആൾക്കാരുടെ ഇടയ്ക്ക് ചെല്ലുമ്പോഴേ പെട്ടെന്ന് ഈ വണ്ടികളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്, തുടക്കക്കാരല്ലേ. അപ്പോൾ ഇങ്ങനെ സമയം മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഇതുണ്ടാവില്ല കേട്ടോ. നമ്മൾ ചെറിയ രീതിയിൽ തിരക്കുകൾ കൂടി കൂടി വരുന്നതായിട്ടൊരു ഫീലേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഈ കാറിന് എങ്ങോട്ട് പോകണമെന്ന് അറിയില്ല കേട്ടോ, ആ ഒരു കൺഫ്യൂഷനിലാണ്. വഴിയും തരുന്നില്ല, സ്പീഡിലും പോകുന്നില്ല കേട്ടോ. നോക്കാം. അപ്പോൾ ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ, അവർക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിയില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്കൊരു പ്ലാൻ ഉണ്ടായിരിക്കും, എങ്ങോട്ട് പോകുന്നു എങ്ങോട്ട് തിരിച്ചു വരുന്നു എന്ന് കേട്ടോ. അവിടെ പോയിട്ട് ഇൻഡിക്കേറ്റർ ഇട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞ ഇതൊക്കെ ഒന്ന് മനസ്സിൽ വെക്കുക, നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അതിനുശേഷം എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്താലും മതി, വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുത്തേക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.
Fire went out, lights went down. When you feel lost in your shadow, don't feel alone, don't scream so loud. We are living in this cruel world. Broken but strong, gotta move on. You're not a bakery of life. Equip my soul, find the real gold. I'll fulfill what I started.
And we go. Fire went out, lights went down. When you feel lost in your shadow, don't feel alone, don't scream so loud. We are living in this cruel world. Broken but strong, gotta move on. You're not a bakery of life. Equip my soul, find the real gold. I'll fulfill what I started.